ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കിയ കോംബോയായിരുന്നു അർജുൻ ശ്രീതു കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കോംബോയായി മാറിക്കഴിഞ്ഞു. ഇരുവരും പ്രണയത്തിലാണോ എന്ന് ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും തങ്ങൾ സുഹൃത്തുക്കളാണെന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാകാറുമുണ്ട്. ഇപ്പോൾ അർജുൻ ശ്രീതു ആരാധകർക്ക് ഏറെ സന്തോഷകരമാകുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്ന ശരണ്യയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ പ്രമോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. അർജുൻ ശ്രീതു കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത്. അർജുനും ശ്രീതുവും വിവാഹ വേഷത്തിലാണ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെയുള്ളവരെ ഈ പ്രമോഷൻ പോസ്റ്ററിൽ കാണാൻ സാധിക്കും. ഏതായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് വിവാഹവേഷത്തിൽ കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്ററിന് താഴെ കമൻസുമായി എത്തുന്നത്. വിവാഹവേഷത്തിൽ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും അതിശയകരമായി തോന്നുന്നുണ്ട്. പാട്ട് റിലീസാവുന്നത് വരെ കാത്തിരിക്കാൻ ആവില്ല. ഇത് സത്യമാവണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എക്സൈറ്റ്മെന്റ് കൂടുന്നു. ശ്രീതുവിനെയും അർജുനെയും കാണാൻ എന്ത് രസമാണ്. സന്തോഷവും കൊണ്ട് ഹൃദയം നിറയുന്നു എന്നിങ്ങനെ പോകുന്നു കമൻസുകൾ. അർജുനും ശ്രീതുവും തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും ബിബിയിൽ നിന്നിറങ്ങുമ്പോൾ അവർ അത് പറയുമെന്നായിരുന്നു ആരാധകർ കരുതിയത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് മാത്രമാണ് രണ്ടുപേരും പറഞ്ഞിരുന്നത്. അതേസമയം ബിഗ് ബോസിലുണ്ടാവുന്ന സമയത്ത് അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ല എന്ന സൂചന ശ്രീതുവിന്റെ അമ്മ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ശേഷവും ഇരുവരും സൗഹൃദം തുടരുകയായിരുന്നു. തുടക്കത്തിൽ അർജുനും ശ്രീതുവിനും കാര്യമായ കണ്ടന്റുകളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കോംബോ ഹിറ്റായതോടെ വോട്ടുകളും കൂടി. ശ്രീതുവിന് ഫൈനലിൽ തൊട്ടു മുൻപ് വരെ പിടിച്ചു നിൽക്കാനും അർജുന് രണ്ടാം സ്ഥാനം നേടാനും സാധിച്ചു. ബിഗ് ബോസിന് ശേഷവും ഈ കോംബോ ഹിറ്റാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമാണ്. ഏറെ വൈകാതെ അർജുൻ ശ്രീതു കോംബോയെ സ്ക്രീനിൽ കാണാം എന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. അതിന്റെ ആദ്യഘട്ടം എത്തിയ സന്തോഷത്തിലാണ് ഇവർ. ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കണം എന്ന ആഗ്രഹമാണ് പലരും ഈ പ്രമോഷൻ വീഡിയോയ്ക്ക് താഴെ കമൻസുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ശ്രീതു കൃഷ്ണൻ മലയാളിയല്ല, ചെന്നൈ സ്വദേശിനിയാണ് ശ്രീതു. അമ്മയറിയാതെ എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ നായികയായ അലീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളികളുടെ ഇഷ്ടം ശ്രീതു നേടിയെടുത്തത്. മോഡലിംഗിലൂടെയാണ് അർജുൻ ശ്യാം ബിഗ് ബോസ് വേദിയിലേക്ക് എത്തിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകളാണ് അർജുൻ ശ്രീതു കോംബോയ്ക്കുള്ളത്. ഇരുവരും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരാണ് ഇവരുടെ ഫാൻസുകാർ.